ആരോട് വേണമെങ്കിലും വളരെ സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്നതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിനുള്ള വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ലൈഫിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി അതെങ്ങനെയായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം നിങ്ങളൊരു ചെറിയ കുട്ടിയോ അല്ലെങ്കിൽ ഒരു മുതിർന്ന വ്യക്തിയോ ഇപ്പോൾ ഏജ്ഡ് ആയ ഒരാളോ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ പാവപ്പെട്ടവരോ പണക്കാരോ അതൊന്നും നോക്കണ്ട. പക്ഷേ നമ്മൾ ഏറ്റവും അധികം ഒരാൾ നമ്മളെപ്പറ്റി ഓർത്തിരിക്കുന്നത് നമ്മൾ അവരോട് എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ്, ഇതൊക്കെയാണ് ആൾക്കാരെപ്പോഴും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരാളിനെ ആലോചിക്കുമ്പോൾ അവരുടെ ആ ഒരു നമ്മൾ മനസ്സിൽ കാണുന്ന രൂപത്തേക്കാൾ പലപ്പോഴും നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് അവരുടെ സംസാര രീതി അല്ലെങ്കിൽ അവരുടെ ടോൺ അല്ലെങ്കിൽ അവരുടെ സൗണ്ട്, അവർ സംസാരിക്കുന്ന വേർഡ്സ്, ഇതൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം നമ്മൾ ജീവിതത്തിൽ പരിചയപ്പെടുന്ന വ്യക്തികൾ ആരായാലും ഇപ്പം അവർ നമ്മുടെ സുഹൃത്തുക്കളാവുന്നതും അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരാവുന്നതും അതല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളാവുന്നതും ഒക്കെ നമ്മൾ അവരോട് സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു വേർഡ്സിൻ്റെ റേഞ്ച് അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലെ ഏകദേശം ഉള്ള റിലേഷൻസും ഫോം ചെയ്യുന്നതെന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ പ്രത്യേകിച്ചും എവിടെയെങ്കിലും ആദ്യമായിട്ടൊരാളിനെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. അതിൽ ഒന്നാമതായിട്ട് പറയേണ്ടത്, ഇപ്പം ഏറ്റവും പ്രധാനം നിങ്ങളൊരു ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ഗ്രൂപ്പിലാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ക്രിറ്റിസിസം പറയണമെങ്കിൽ ഗ്രൂപ്പിൽ എല്ലാവരും ഇരിക്കുമ്പോൾ ഉറക്കെ അത് വിളിച്ച് പറയാതെ അയാളെ മാത്രം മാറ്റി നിർത്തി പേഴ്സണലായിട്ട് സംസാരിക്കാനുള്ള ഒരു വകതിരിവ് കാണിക്കുക, അങ്ങനെ ഒരു കോമൺ സെൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവരുടെയും മുമ്പിൽ ഒരാളെ അങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് അയാൾക്ക് വളരെയധികം വിഷമം തോന്നുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ബോഡി ലാംഗ്വേജ്, കോൺഫിഡൻസ്, നോട്ടം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് എല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സംസാര രീതി അതൊക്കെ വളരെ മോശമാണെങ്കിൽ അത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലായാലും അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും പലപ്പോഴും മാനസികമായിട്ട് അവരെ വളരെയധികം വിഷമിപ്പിക്കും എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോട് സംസാരിച്ചാലും വളരെ നല്ല രീതിയിൽ നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കാൻ എപ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ വാക്കുകൾക്ക് അത്രയും ഒരു പവർ ഉണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, സിറ്റുവേഷൻ മനസ്സിലാക്കി സംസാരിക്കുക. പലപ്പോഴും നമ്മൾ ഒരു മറുപടി കൊടുക്കുന്നതിനേക്കാൾ വളരെ പവർഫുള്ളാണ് നമ്മളവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ചില സിറ്റുവേഷൻസിലെങ്കിലും നമുക്ക് സംസാരിക്കാൻ അവിടെ എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടോ, നമ്മൾ പറയുന്നത് ആരെങ്കിലും കേൾക്കുമോ എങ്കിൽ മാത്രം അവിടെ സംസാരിക്കുക. അല്ലാത്തപ്പോഴാണെങ്കിൽ നമ്മളവിടെ കഴിയുന്നതും സൈലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ വീണ്ടും നമ്മളോട് അവർക്ക് സംസാരിക്കണം എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുക. അല്ലാതെ ആൾക്കാരെ വാക്കുകൾ കൊണ്ട് സംസാരിച്ച് വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
നമ്മളെപ്പോഴും പല കാര്യങ്ങളും മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ മറന്നുപോയാലും കേൾക്കുന്നവർ അതുപോലെ അത്ര പെട്ടെന്ന് അത് മറക്കാറില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ശക്തിയാണ് വാക്കുകൾക്കുള്ളത് എന്നുള്ളതാണ്. ഇനി അടുത്തത്, നല്ല വാക്കുകൾ അല്ലെങ്കിൽ നല്ല ചിന്തകൾ ഒക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. നമ്മുടെ സംസാരത്തിൽ ഉള്ള നല്ല രീതിയിൽ, അതായത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ നല്ല വേർഡ്സ് ഉപയോഗിച്ച് നല്ല പോസിറ്റീവായിട്ട് നമ്മൾ മാക്സിമം മറ്റുള്ളവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലരെ കണ്ടിട്ടില്ലേ, അവരുടെ ബോഡി ലാംഗ്വേജ് ഓക്കെയാണ്, നല്ല ഫാഷനബിളാണ്, സ്റ്റൈലിഷാണ്, നല്ല എല്ലാവരെയും നല്ല അട്രാക്ട് ചെയ്യുന്ന അപ്പിയറൻസ് ഒക്കെയാണ്. പക്ഷേ വാ തുറന്നാൽ തീർന്നു, അല്ലെങ്കിൽ സംസാരിച്ച് തുടങ്ങിയാൽ തീർന്നു. അങ്ങനെ പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലരെങ്കിലും നമ്മൾ കാണുമ്പോൾ ഒളിച്ചു നിൽക്കാറുണ്ട്, കാരണം സംസാരം നമുക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ആവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരാളിനോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരിക്കലും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാത്ത ആൾക്കാരോടാണെങ്കിൽ അത് കുത്തി കുത്തി ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമുക്ക് അത്രയും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ വരുന്ന ഒരാളല്ല, അല്ലെങ്കിൽ നമുക്ക് അത്രയും പ്രിയപ്പെട്ട റിലേറ്റീവ്സ് അങ്ങനെയുള്ളവരൊന്നും അല്ല, ഒരു അധികം അടുപ്പമില്ലാത്തവരോടാണെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ച് അവരെ ഇമോഷണലി വിഷമിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാനസികമായി അവരെ വിഷമിപ്പിക്കാതിരിക്കുക. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഡിവോഴ്സ് ആയ ആൾക്കാരാണ്, ഉടനെ ചോദിക്കും എന്ത് പറ്റി ഡിവോഴ്സ് ആയത്, അവരുടെ മുഖത്ത് നോക്കി കൂടെ ചോദിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരാണ്, അയ്യോ അങ്ങനെ ആയിപ്പോയോ, എന്ത് പറ്റി, അങ്ങനെ ഇങ്ങനെ. നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാത്ത ആൾക്കാരോട് അവരോടൊപ്പം അവരെ കൂടെ ചോദിക്കുകയാണ് എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലൊന്നും ആൾക്കാരോട് പെരുമാറാതിരിക്കുക. കാരണം നമുക്കിപ്പോൾ അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ച് വിഷമിപ്പിച്ചിട്ടോ നമുക്കതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുന്നതെന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് അത്രയ്ക്ക് പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ചോദിക്കാതെ തന്നെ ഈ കാര്യങ്ങളെല്ലാം നമ്മളോട് ഷെയർ ചെയ്യുന്നവരായിരിക്കും. അതല്ലാതെ അതിനപ്പുറം ഒരു ഗ്യാപ്പിലുള്ള ആൾക്കാരോടാണെങ്കിൽ സംസാരിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് സംസാരിക്കുക. ഇപ്പം ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, അതായത് ഒളിച്ചു വെക്കുക എന്നല്ല അതിനർത്ഥം, നമുക്ക് അത്രയ്ക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച്, പ്രത്യേകിച്ചും ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിലൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ആകെ വിഷമിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മറ്റൊരാളിനോട് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ അവർക്ക് പേഴ്സണലി അവർക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണെങ്കിൽ അവർ പറയും, അല്ലാത്തവരോട് നമ്മൾ കൂടുതൽ വീണ്ടും വീണ്ടും ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ആ ഒരു കോമൺ സെൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരിക്കലും ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട, നമുക്ക് നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫിലെ പേഴ്സണൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഇപ്പോൾ അവർക്കിടയിലുള്ള വഴക്കുകൾ, പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സീക്രട്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ്, ഇതൊക്കെ പലപ്പോഴും നമുക്ക് ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ നമ്മൾ ആവശ്യമില്ലാത്ത ആൾക്കാരോട് ഇതൊക്കെ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മൾ ഒരാളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് പറയേണ്ടതാണോ അതേ ആവശ്യമില്ലാത്തതാണോ എന്ന് ഒന്നുകൂടി ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് അത് പറയാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം മറ്റൊരാളിനെ നമ്മളെ അടിക്കാനുള്ള വടി നമ്മൾ തന്നെ എടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്നത് പോലുള്ളൊരു അവസ്ഥയാണ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളോട് ഇത്ര അടുപ്പത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അടുപ്പമാണ് എന്ന് അഭിനയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാർ നാളെയും ഇതുപോലെ ആവണം എന്നില്ല. അപ്പം നമ്മളീ പറയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും എന്തെങ്കിലും ഒരു ചെറിയ നീരസം വരുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു പിണക്കം വരുമ്പോൾ തിരിച്ച് നമുക്ക് നേരെ വിളിച്ച് പറയുന്നത് എന്നുള്ളത് ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് അങ്ങനെ നമ്മുടെ ഫാമിലി ലൈഫിലെ പ്രോബ്ലംസ് അല്ലെങ്കിൽ നമ്മളെ പേഴ്സണൽ പ്രോബ്ലംസ് ഒന്നും നമുക്ക് അത്രയ്ക്ക് പേഴ്സണൽ അല്ലാത്തവരോട് ഷെയർ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരോട് എല്ലാവരോടും എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇനി നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറുക. അതൊക്കെ നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമാണ്. നല്ല കോൺഫിഡൻസ് ആയിട്ട് അവരുടെ മുഖത്ത് നോക്കി ബോഡി ലാംഗ്വേജ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ സംസാരിക്കുക. ഇതിനേക്കാളൊക്കെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സംസാര രീതിയും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുമാണ്. നമുക്ക് അത്രയ്ക്ക് പേഴ്സണലി അടുപ്പമുള്ളവരോട് മാത്രം അത്രയും പേഴ്സണലായിട്ട് അല്ലെങ്കിൽ അത്രയും ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സംസാരിക്കുക. അല്ലാത്തവരോട് ആരെ ഏത് രീതിയിൽ എവിടെ നിർത്തണം എന്നുള്ള ആ ഒരു ബൗണ്ടറി നമ്മൾ തന്നെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് എവിടെയെങ്കിലും പെട്ടെന്ന് പോയി ഒരാളിനോട് സംസാരിക്കേണ്ടി വരുമ്പോൾ പലർക്കും തോന്നുകയാണ്, അയ്യോ ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണാൻ പോകുന്നൊരു വ്യക്തിയാണ്, അയാളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എവിടെ തുടങ്ങണം, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒരുപാട് ആൾക്കാർക്ക് വരാറുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ട് ഒരു ഒഫീഷ്യലി അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു ഐഡിയയും കാണില്ല എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും, അയാളോട് എങ്ങനെയാണ് സംസാരിച്ച് തുടങ്ങേണ്ടതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് മറ്റുള്ളവരോട് എങ്ങനെ നമുക്ക് ഏത് സംസാര രീതിയിൽ നമുക്ക് മറ്റുള്ളവരോട് ഇടപെടാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.